ഇതാണ് കേട്ടോ മേക്കപ്പ് ബാഗ്. ഇത് കിട്ടിയ വഴി തന്നെ പാറുക്കുട്ടി കയ്യിലുണ്ടായിരുന്ന മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്.
ഗൈസ്, അതിന് ഭയങ്കര വെയിറ്റ് ആയി ഗൈസ്, എല്ലാം കൂടെ കൂടിയപ്പോ.
ഇത് കാണിച്ചു തരാം കേട്ടോ. What's in Parukutty's makeup bag നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, കാണിച്ചു തരാവേ. പാറുക്കുട്ടീസ് മേക്കപ്പ് ബാഗ് നോക്കാം ഗൈസ്.
ഗൈസ്, ഇതിന് ഭയങ്കര വെയിറ്റ് ആണ് ഗൈസ്.
ഇത് ഇന്ന് പപ്പ മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇന്ന് നമ്മൾ സാധനം വന്നപ്പോഴാണ് കാണുന്നത്.
ഗൈസ്, ഇപ്പൊ തന്നെ എല്ലാം പാക്ക്.
അപ്പം ആദ്യം എന്തൊക്കെയാണ്?
ആദ്യം തന്നെ നമുക്ക് ഈ മേളിലത്തെ റാക്ക് തുറന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഹെയർ ബാൻഡ് ഉണ്ട് ഗൈസ്. എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ എപ്പോഴും ഇടുന്നുണ്ട് മുടി കെട്ടുന്നത്. എന്താ വെച്ചാൽ മറ്റേതിങ്ങനെ വലിയും, പക്ഷെ ഇത് വേദന എടുക്കത്തില്ല. ഹെയർ ബാൻഡാ ഗൈസ്, വേണമെങ്കിൽ മേടിച്ചു, നല്ലതാണ്. പിന്നെ ഒരു ലിപ് ബാം ഉണ്ട് അമ്മുണ്ടത്, ഞാൻ അടിച്ച് മാറ്റി ഗൈസ്. മാമാർത്തിൻ്റെ ആട്ടോ, അപ്പം നല്ല ഇതാണ്.
തിരിച്ചവിടെ തന്നെ വെച്ചുവല്ലോ.
പിന്നൊരു കാജലുണ്ട്, പിന്നെ ഒരു ഐലൈനർ. നമുക്കിതെല്ലാം തിരിച്ചു വെച്ചിട്ട് അടുത്ത റാക്ക് നോക്കാം കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ മെയിൻ ഡ്രോറാണ് ഗൈസ്. അപ്പം ഞാൻ കണ്ണടച്ചിട്ട് ഒരു റാൻഡം സാധനം പുറത്തെടുക്കാം കേട്ടോ. ഒരു നെയിൽ പോളിഷ് ഉണ്ട് ഗൈസ്, എൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ച്. ഈ ഗ്ലിറ്റർ പോളിഷ്, ഈ ബ്ലാക്ക്. ഞങ്ങളുടെ പ്ലാൻ ബ്ലാക്ക് അടിച്ചിട്ട് ഗ്ലിറ്റർ അടിക്കാനായിരുന്നു, പക്ഷെ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പോൾ കുറേ ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതുണ്ട്. പിന്നെ കുറച്ച് മേക്കപ്പ് ബ്രഷസ് ഉണ്ട് ഗൈസ്. ഗൈസ്, ഇതിൻ്റെ ബാക്കി കുറേ ബ്രഷ് ഉണ്ടായിരുന്നു, പക്ഷെ അമ്മ എവിടാണ്ടൊക്കെ കൊണ്ടുപോയായിരുന്നു.
അമ്മ കൊണ്ട് കളഞ്ഞതല്ല ഗൈസ്, പാറു സൂക്ഷിക്കാതെ ഞാൻ കിട്ടുന്ന കിട്ടുന്ന സൂക്ഷിച്ച് അവിടെ തന്നെ വെക്കുന്നതാണ്.
ഞാനല്ല. പിന്നെ രണ്ട് ഫൗണ്ടേഷൻ ഉണ്ട് ഗൈസ്. ഫ്ലവർ ഉള്ളതെൻ്റെ, അത് അമ്മു, ഇത് അമ്മുവിൻ്റെ, ഇതെൻ്റെത്. രണ്ട് ഫൗണ്ടേഷനാണ്. പിന്നെ ഒരു ഹെയർ ഓയിൽ ഉണ്ട് ഗൈസ്, ഇത് അമ്മയുടേതാണ്. പക്ഷെ നല്ല സിറമാട്ടോ, മുടി നല്ല സോഫ്റ്റ് വെക്കും.
സിറമാണ്, ഹെയർ സിറമാണ്.
പിന്നെ ഒരു പൊട്ട്, ഇതും അമ്മയുടേതാട്ടോ. പിന്നെ പെർഫ്യൂം, പിന്നെ ഒരു ബ്ലഷ് ഉണ്ട് ഗൈസ്. ഇതുണ്ട് ഗൈസ്, കടിച്ചു പറഞ്ഞു.
സ്പൈക്ക് മേടിച്ച്
പിന്നെ ഒരു ലിപ് ഗ്ലോസ് ഉണ്ട് എൻ്റെ, അത് സ്റ്റുഡിയോന്ന് മേടിച്ച്. പിന്നെ ഒരു ഐബ്രോ പെൻസിലും ഒരു
മസ്കാര.
മസ്കാരയും, ഇത് രണ്ടുമാണ് ഉള്ളത്. പിന്നൊരു ഈ ക്രീമുണ്ട് ബാത്ത് ആൻഡ് ബോഡി യൂസിൻ്റെ, എൻ്റെ ഫേവറേറ്റ് ക്രീമാണ് ഗൈസ്. പിന്നെ ഒരു പൗഡറുണ്ട് പോൺസിൻ്റെ, രണ്ട് വാഷ്. പിന്നെ last item in the bag, eye shadow. ഇപ്പോൾ നമുക്കിതെല്ലാം തിരിച്ചു വെക്കാം.
അപ്പോൾ ദേ ഗൈസ്, ഇത്ര സാധനങ്ങളൊക്കെയാണ്.
അമ്മേനെ കൊല്ലുന്നതിന് മുമ്പ് ഇതെല്ലാം നമുക്കെടുത്ത് തിരിച്ചു വെക്കാം ഗൈസ്, ഇല്ലെങ്കിൽ അമ്മ എന്നെ കൊല്ലും.
അയ്യാ, ഭയങ്കര വെയിറ്റ് ആയി ഗൈസ്. പിന്നെ ഇതിന് ദൈവമേ ഗൈസ്, ഇത് ഭയങ്കര വെയിറ്റ് ആയി ഗൈസ്. എല്ലാ കുപ്പിയൊക്കെ കയറ്റി കയറ്റി ഭയങ്കര വെയിറ്റ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി പുറത്തെന്തായിരുന്നു വേറുള്ള?
ഇത് ഒരു പൊട്ട് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ മേക്കപ്പ് ബാഗിനകത്ത്. ഇനിയും പോയിരുന്ന് പഠിക്കട്ടെ. ഇതാ കിടക്കുന്ന ബുക്കുകളൊക്കെ പാറുക്കുട്ടിയെ വെയിറ്റ് ചെയ്ത്. ടാറ്റാ.
ഗൈസ്, ഞാൻ ഇനി ഇത് ബോറിംഗ് ആണ്, ഞാൻ കുറേ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാം ഗൈസ്.
ആ, ഓക്കെ, ബൈ ബൈ.
നല്ല സൂപ്പറാവും കാണാൻ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാറുക്കുട്ടിയുടെ മേക്കപ്പ് ബാഗിലുള്ളത്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.